പാരിപ്പള്ളിയിൽ വെച്ച് എൻ്റെ സുഹൃത്തിൻ്റെ മകളുടെ വിവാഹമായിരുന്നു. അവിടെ മുഖ്യ കാർമ്മികത്വം നിർവഹിച്ച ശുശ്രൂഷകനിൽ നിന്നും ലഭിച്ച വൈഡൂര്യം മൈക്കിലൂടെ ഒഴുകിയെത്തിയപ്പോൾ ഞാൻ എൻ്റെ മൊബൈലിൽ പകർത്തി. അത് ഇന്നത്തെ തലമുറയ്ക്ക് വളരെ വിലപ്പെട്ടതാണ്, മധുരകരമാണ്, ഹൃദ്യമാണ്.
ഈ ധന്യമായ മുഹൂർത്തത്തിൽ വധൂവരന്മാരെ അനുഗ്രഹിക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ബന്ധു മിത്രാദികളെ, ആദ്യമായി തന്നെ ഇന്ന് ഈ ശുഭമായ മുഹൂർത്തത്തിൽ വിവാഹിതരായ ഈ നവദമ്പതികൾക്ക് ദീർഘായുരാരോഗ്യ സൗഖ്യത്തോടുകൂടി ഒരു പുരുഷായുസ് ജീവിച്ചു തീർക്കുവാൻ ജഗദീശ്വരന്റെ അനുഗ്രഹ കടാക്ഷങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ആദ്യമേ തന്നെ പ്രാർത്ഥിക്കുന്നു. വ്യത്യസ്തമായ ഭവനങ്ങളിൽ വ്യത്യസ്തമായ ചുറ്റുപാടുകളിൽ ജീവിച്ച് വളർന്നു വന്ന രണ്ട് വ്യക്തികൾ, അവർ ഇന്ന് ഈ നിമിഷം മുതൽ ഒന്നു ചേർന്ന് പുതിയതായ ഒരു ജീവിതത്തെ ആരംഭിക്കുകയാണ്. പരസ്പര സ്നേഹവും ബഹുമാനവും വിശ്വാസവുമാണ് ഏതൊരു കുടുംബജീവിതത്തിന്റെയും അടിത്തറ. പാലിൽ കലർന്ന പഞ്ചസാര പോലെ മധുരമുള്ളതും തെളിമയുള്ളതുമായ ഒരു ജീവിതത്തോടു കൂടി ഒരു പുരുഷായുസ് ജീവിച്ചു തീർക്കുവാൻ ഈ നവദമ്പതികൾക്ക് സാധിക്കട്ടെ. വാഗർത്താവിവ സംവൃത്ത വാഗർത്ത പ്രതിവർത്തയ ജഗത പിതരോ വന്ദേ പാർവതി പരമേശ്വര എന്ന് കാളിദാസ മഹാമുനി രഘുവംശത്തിൽ പറഞ്ഞതുപോലെ വാക്കിനെയും അതിന്റെ അർത്ഥത്തെയും എപ്രകാരമാണോ വേർപിരിക്കുവാൻ കഴിയാത്തത്, അപ്രകാരം ഈ നവദമ്പതികളെയും ആർക്കും വേർപിരിക്കുവാൻ കഴിയാതാകട്ടെ എന്ന് ഈ അവസരത്തിൽ പ്രാർത്ഥിക്കുന്നു. ഇന്ന് നമ്മളിവിടെ നടത്തിയത് പ്രാജപത്യം എന്ന വിവാഹവിധിയാണ്. ഭാരതീയ സംസ്കാരത്തിൽ വിവാഹങ്ങളെ എട്ടായി തിരിച്ചിരിക്കുന്നു. ബ്രാഹ്മം, ദൈവം, ആർഷം, ഗാന്ധർവം, പ്രാജപത്യം, ആസുരം, രാക്ഷസം, പൈശാചം എന്നിങ്ങനെ. അതിൽ ഉത്തമമായിട്ടുള്ള ഒരു വിവാഹവിധിയായാണ് പ്രാജപത്യം എന്ന വിവാഹത്തെ കണക്കാക്കുന്നത്. ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവൻ നമുക്കായി അരുളി ചെയ്ത് തന്നിട്ടുള്ളതും ഈ പ്രാജപത്യം എന്ന വിവാഹവിധിയാണ്. ഈ വിധിയുടെ ഒരു പ്രധാന ചടങ്ങാണ് കന്യകാദാനം എന്നത്. ഉത്തമനായ പുരുഷനെ കണ്ടെത്തി തന്റെ കന്യകയായ മകളെ പിതാവ് അനുഗ്രഹിച്ചു നൽകുന്നതിനെയാണ് പ്രാജപത്യം എന്ന് പറയുക. പ്രാജപത്യ വിധിയിലെ കന്യകാദാന സമയത്ത് പിതാവ് വരന് കൊടുക്കുന്ന ചില ഉറപ്പുകൾ നാം ഇവിടെ മന്ത്രരൂപേണ കേൾക്കുകയുണ്ടായി. ആ പിതാവ് വരനോട് പറയുകയാണ്, ശുഭേതിഥൗ ധർമ്മപ്രജാ സമ്പത്തായേ, ശുഭമായ ഈ തിഥിയില് ധർമ്മപ്രജകളാകുന്ന സമ്പത്തുണ്ടാകുന്നതിന് വേണ്ടിയിട്ടും ഏകവിംശതി കുലോദ്ധാരണായശ്ച വരസ്യ പിതൃ ഋണമോചനാർത്ഥം കന്യകാദാനം അഹം കരിഷ്യേ. വരന്റെ ഇരുപത്തിയൊന്ന് വംശ തലമുറകളിലെ പിതൃക്കളുടെ ഋണമോചനത്തിനായിക്കൊണ്ടും എന്റെ കന്യകയായ മകളെ ഞാൻ അങ്ങേക്കായി നൽകുന്നു എന്ന് പിതാവ് പറയുകയാണ്. വീണ്ടും ആ പിതാവ് വരന് കൊടുക്കുന്ന ഉറപ്പാണ് മന്ത്രരൂപേണ നാം ഇവിടെ കേട്ടത്. കന്യാം കനകസമ്പന്നാം സർവാഭരണ വിഭൂഷിതാം. നമ്മൾ കന്യകയാണ്, കനകത്തെ പോലെ സമ്പന്നയാണ്, സർവാഭരണ വിഭൂഷിതയാണ്. തസ്യാമി വിഷ്ണവേ തുഭ്യം ചികിത്സയാ. ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാരെ സാക്ഷിയാക്കി ഞാൻ പറയുകയാണ്, എന്റെ മകള് വിഷ്ണു ഭഗവാനെ എപ്രകാരമാണോ ലക്ഷ്മി ദേവി പരിപാലിക്കുന്നത്, ഇനിയുള്ള കാലം അങ്ങയെ എന്റെ മകൾ അതുപോലെ പരിപാലിക്കുന്നതാണ് എന്ന് ഈ പിതാവ് വരന് കൊടുക്കുന്ന ഉറപ്പാണ് കന്യകാദാന സമയത്ത് നാം ഇവിടെ മന്ത്രരൂപേണ കേട്ടത്. ആ പിതാവിന് വരൻ തിരിച്ചു കൊടുക്കുന്ന ഒരു ഉറപ്പാണ് ശേഷം നാം അടുത്തതായി കേട്ടത്. വരൻ പറയുകയാണ്, ശുഭേദിതോ ധർമ്മപ്രജാ സമ്പത്തായ സ്ത്രീയമുദ്വഹേ. ശുഭമായ ഈ തിഥിയില് ധർമ്മപ്രജകളാകുന്ന സമ്പത്തുണ്ടാകുന്നതിനായിക്കൊണ്ട് അങ്ങയുടെ പുത്രിയെ ഞാൻ സ്വീകരിക്കുന്നു എന്ന് പറയുകയാണ്. അപ്പോൾ വളരെ ശ്രേഷ്ഠകരമായിട്ടുള്ള ഭാരതീയ സംസ്കാരത്തിന്റെ ഭാഗമാണ് വിവാഹമെന്നത്. ഇന്ന് ഈ ധന്യമായ ഗൃഹസ്ഥാശ്രമ ജീവിതത്തിലേക്ക് കടന്ന ഈ നവദമ്പതികൾക്ക് ദീർഘായുരാരോഗ്യ സൗഖ്യത്തോടും ലോകത്തിന് ഗുണകരമാകുന്ന സൽസന്താനങ്ങളെ പ്രദാനം ചെയ്യുവാൻ കഴിയുന്ന ദമ്പതി രത്നങ്ങളായി തീരുവാനും ജഗദീശ്വരന്റെയും മൂർത്തിക്കാവിലമ്മയുടെയും അനുഗ്രഹ കടാക്ഷങ്ങൾ എന്നുമുണ്ടാകട്ടെ എന്ന് ഈ അവസരത്തിൽ പ്രാർത്ഥിക്കുന്നു. അവയൻ ശിവനുമാതിദേവിയും ദിവ്യരാമനുഗുരുക്കൾ ദേവരും ഭവ്യമേ ഉക കനിഞ്ഞു നിത്യമേ നവ്യദമ്പതികൾ മേലനാകുലം രമ്യമാം മിഥുനമേ വിവാഹമാം ധർമ്മപാശമിതു നിത്യമോർക്കുവിൻ. തമ്മിലുണ്മയൊടു നിങ്ങളൊപ്പമായി ശർമ്മപീഠകൾ പകുത്തു വാഴുവിൻ. കാണികൾ മഷവുമിന്നി സൗഹൃദം പേണുവിൻ ധരയിൽ നൂറു സംവത്സരം. പ്രാണനും തനുവും എന്ന പോലവേ വാണു നിങ്ങൾ പുരുഷാർത്ഥമേൽക്കുവിൻ. ശ്രീനാരായണ ഗുരുസ്വാമി കൃപയാൽ നിങ്ങളൊഴിമേൽ ചിരം ദാമ്പത്യ ബന്ധത്താൽ പരിശോഭിച്ചിടേണമേ. നിങ്ങൾക്കായുസ്സുമോജസം നിങ്ങൾ കോമന മക്കളും നിങ്ങൾക്കധിക സമ്പത്തും തിങ്ങി വിങ്ങി ഭവിക്കട്ടെ. തെന്മാവും പിച്ചിയും പോലെ തമ്മിലുണ്മയുടെ ദീർഘകാലം നന്മ ലോകർക്ക് ചെയ്യുവാൻ വർക്കല വിരാജിക്കും വാക് സൗഭാഗ്യദായിനി നിങ്ങൾക്കഭീഷ്ടം നൽകുമാറാകട്ടെ. ഓം സദോ മാ സദ്ഗമയ തമസോ മാ ജ്യോതിർഗമയ മൃത്യോർമാ അമൃതംഗമയ ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി.